ഒരു വീട്ടിൻ്റെ സന്തോഷം തിരികെ ലഭിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ആ വീട് ഒന്ന് ക്ലെൻസ് ചെയ്ത്, ഒന്ന് ക്ലീൻ ചെയ്ത്, ഒന്ന് എനർജൈസ് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. ഇപ്പം നമുക്ക് കുറച്ച് ദിവസമായിട്ട് വീട്ടിലൊരു നെഗറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്, ഒരു എനർജി കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്, നമുക്കൊരു സന്തോഷമോ ഒന്നും വീട്ടിൽ കിട്ടുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കുക. എന്നിട്ട് നമ്മുടെ ഫർണിച്ചറുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ ജനലുകളും വാതിലുകളും എല്ലാം തുറന്നിടുക. എന്നിട്ട് കുന്തിരിക്കം കല്ലുപ്പിട്ട് തറ കംപ്ലീറ്റ് തുടച്ചതിന് ശേഷം കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇതുപയോഗിച്ച് വീട് കംപ്ലീറ്റ് ഒന്ന് പോയ്ക്കുക. പോച്ചതിന് ശേഷം വീടിൻ്റെ നാല് വശവും ഉള്ള പിന്നെ വീട്ടിനോട് ചേർന്നിരിക്കുന്ന വസ്തുക്കളെല്ലാം വീട്ടിൻ്റെ സൈഡിൽ നിന്ന് മാറ്റി അല്പം അകലം പാലിച്ച് വയ്ക്കുക. മിനിമം ഒരു 5 അടി ഡിസ്റ്റൻസെങ്കിലും സാധനങ്ങൾ വെക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കുടുംബാംഗങ്ങൾ, സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കുടുംബാംഗങ്ങളെല്ലാം കൂടെ നിൽക്കുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു ഫോട്ടോ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് സ്വീകരണ മുറിയിൽ വെക്കുക. അതിനുശേഷം വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് വശത്ത് ഒരു മിസ്റ്റിക് not symbol വെക്കുക, കുടുംബാംഗങ്ങളെല്ലാം കൂടി ഒരു ഐക്യം ഉണ്ടാവാനായിട്ട്. അതിനുശേഷം സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് വശത്ത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പൽ വെക്കുക. അതിനുശേഷം വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് ഇടുക. വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻചെയിം സ്ഥാപിക്കുക. ഇത്രയും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാണ് വീടിൻ്റെ എനർജി ലെവലൊന്ന് ചേഞ്ച് ആവുകയും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പതുക്കെ മെച്ചപ്പെട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും ഈ പറഞ്ഞ കാര്യങ്ങളിലുണ്ട്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരവും നമ്മുടെ വാസ്തു പ്രകാരവും ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.